നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Nynika Edu Hub-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള നവോത്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കാം. ക്രിസ്തു മതത്തിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം ഇല്ലാതാക്കുന്നതിന് സന്ധിയില്ലാ സമരത്തിന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. ക്രിസ്തു മതത്തിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം ഇല്ലാതാക്കുന്നതിന് സന്ധിയില്ലാ സമരത്തിന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ക്രിസ്തു മതത്തിൽ ചേരുകയും യോഹന്നാൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായ ഇദ്ദേഹം സ്വീകരിച്ച പേരാണ് യോഹന്നാൻ. അങ്ങനെയാണെങ്കിൽ ഈ യോഹന്നാന് കുഞ്ഞിലെ ഒരു പേരുണ്ടായിരുന്നു, ആ പേരാണ് കൊമരൻ. കൊമരൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് ആര്? പൊയ്കയിൽ യോഹന്നാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിന് ഇരവിപ്പേരൂർ, പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂരിലാണ് നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് കണ്ടൻ, മാതാവ് ലേച്ചി. അപ്പം കണ്ടന്റെയും ലേച്ചിയുടെയും മകനായിട്ട് കുമാരൻ അല്ലെങ്കിൽ കുമാരൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ജാനമ്മ എന്നാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ജാനമ്മ എന്നാണ്. പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെടുന്ന പേരുകൾ പൊയ്കയിൽ അപ്പച്ചൻ, കുമാര ഗുരുദേവൻ, കേരള നെപ്പോളിയൻ, ഇരവിപ്പേരൂരിലെ സന്യാസി, ഇരവിപ്പേരൂരിലെ മത്തായി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? പൊയ്കയിൽ അപ്പച്ചൻ, കുമാര ഗുരുദേവൻ, കേരള നെപ്പോളിയൻ, ഇരവിപ്പേരൂരിലെ സന്യാസി, ഇരവിപ്പേരൂരിലെ മത്തായി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ഇദ്ദേഹത്തെ കളിയാക്കി വിളിച്ചിരുന്ന പേരുകളായിരുന്നു പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ. പുലയൻ മത്തായി എന്നും പറയൻ യോഹന്നാൻ എന്നും അറിയപ്പെട്ടിരുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പുലയ രാജ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? അയ്യങ്കാളി. പുലയ രാജ അയ്യങ്കാളി. പുലയൻ മത്തായി കുമാര ഗുരുദേവൻ. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. കണക്ടിങ് ഫാക്ട്സ് ആയിട്ട് പറഞ്ഞതാണ്. പുലയ രാജ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളി. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ മഹാത്മാഗാന്ധിയാണ്. പുലയൻ മത്തായി കുമാര ഗുരുദേവൻ. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ഇത്രയും ഓക്കെ ആയല്ലോ.
അടുത്ത, യോഹന്നാൻ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചത് മുത്തൂറ്റ് കൊച്ചുകുഞ്ഞെന്ന് പറയുന്ന ആളാണ്. അപ്പം യോഹന്നാനെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചത് മുത്തൂറ്റ് കൊച്ചുകുഞ്ഞെന്ന ആളാണ്. ക്രിസ്തീയ സഭകളുടെ അനീതിക്കെതിരെ ശബ്ദമുയർത്തിയ യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വാകത്താൻ അടുത്ത് വെച്ച ആദിച്ചൻ എബ്രഹാമിന്റെ ഭവനത്തിൽ നടന്ന യോഗത്തിൽ വെച്ച് ബൈബിൾ കത്തിച്ചു. അപ്പോ നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ എവിടെ വെച്ച്? വാകത്താൻ അടുത്ത് വെച്ച് ബൈബിൾ കത്തിച്ചു. വാകത്താനത്ത് വെച്ചിട്ടാണ് ബൈബിൾ കത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. അതുപോലെ അതിന്റെ ഒരു കണക്റ്റഡ് ഫാക്ട്സ് പറയാം. മനുസ്മൃതിക്ക് തീ കൊളുത്തിയത് ആരെന്നറിയാവോ? മനുസ്മൃതിക്ക് തീ കൊളുത്തിയത് ബി ആർ അംബേദ്കർ ആണ്. മനുസ്മൃതിക്ക് തീ കൊളുത്തിയത് ബി ആർ അംബേദ്കർ. അപ്പൊ ബൈബിളിന് തീ കൊളുത്തിയത് ആരാണ്? കുമാര ഗുരുദേവനാണ്. അതുപോലെ മനുസ്മൃതിക്ക് തീ കൊളുത്തിയത് ബി ആർ അംബേദ്കർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ യോഹന്നാൻ ക്രിസ്തുമതം ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ യോഹന്നാൻ എന്ത് ചെയ്തു? ക്രിസ്തുമതം ഉപയോഗ ഉപേക്ഷിച്ചു. ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അദ്ദേഹം ക്രിസ്തുമതം ഉപേക്ഷിച്ചു. തുടർന്ന് എന്ത് ചെയ്തു? ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ചു. ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായിട്ട് യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ പി ആർ ഡി എസ്. നമ്മളുടെ പി എസ് സി പരീക്ഷയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് പി ആർ ഡി എസ്, പ്രത്യക്ഷ ദൈവ രക്ഷാ ദൈവസഭ. ഇത് സ്ഥാപിച്ചതാരാണ്? കുമാര ഗുരുദേവനാണ്. പ്രത്യക്ഷ രക്ഷാ ദേവസഭ സ്ഥാപിതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പ്രത്യക്ഷ രക്ഷാ ദേവസഭ സ്ഥാപി സ്ഥാപിച്ചത്. ഇതിന്റെ ഉപകേന്ദ്രങ്ങൾ എവിടെയൊക്കെ ഉണ്ടായിരുന്നു? അമരക്കുന്നിലും ഉദിയൻകുളങ്ങരയിലും. അമരക്കുന്നിലും ഉദിയൻകുളങ്ങരയിലും പ്രത്യക്ഷ ദേവ പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ ഉപകേന്ദ്രങ്ങൾ ഉണ്ട്. പ്രത്യക്ഷ രക്ഷാസഭയുടെ ആസ്ഥാനം ഇരവിപ്പേരൂരിലാണ്. പ്രത്യക്ഷ രക്ഷാസഭയുടെ ആസ്ഥാനം ഇരവിപ്പേരൂർ. പ്രത്യക്ഷ രക്ഷാസഭ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. അതിന്റെ ആസ്ഥാനം ഇരവിപ്പേരൂരാണ്. അമരംകുന്നത്തും ഉദിയൻകുളങ്ങരയിലും അതിന്റെ ഉപകേന്ദ്രങ്ങൾ ഉണ്ട്. പി ആർ ഡി എസിന്റെ രക്ഷാധികാരി ആരായിരുന്നു? കുമാര ഗുരുദേവനാണ്. പി ആർ ഡി എസിന്റെ മുഖപത്രം പി ആർ ഡി എസിന്റെ മുഖപത്രം എന്തൊക്കെയാണ്? ആദിയാർ ദീപം. പി ആർ ഡി എസിന്റെ മുഖപത്രമാണ് ആദിയാർ ദീപം. അപ്പൊ കുറച്ച് മുഖപത്രങ്ങൾ നമുക്ക് നോക്കിയാലോ. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രം ഏതാണ്? എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രമാണ് വിവേക വിവേകോദയം. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രം വിവേകോദയം. എന്നാ ഇപ്പോഴത്തേതോ യോഗനാദം. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രം വിവേകോദയവും ഇപ്പോഴത്തേത് യോഗനാദവും. N S S N S എസിന്റെ മുഖപത്രം ഏതാണ്? സർവീസ്.
സർവീസസ് ആണ് എൻ എസ് എസിന്റെ മുഖപത്രം. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രം വിവേകോദയം, ഇപ്പോഴത്തേത് യോഗനാദം. ആത്മവിദ്യാ സംഘം, ആത്മവിദ്യാ സംഘം അഭിനവ കേരളമാണ് ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? അഭിനവ കേരളം. എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തേത് ഏതാണ്? യോഗനാദം. ആദ്യത്തേത് വിവേകോദയം. എൻ എസ് എസിന്റെ സർവീസസ് ആണ് ആത്മവിദ്യാ സംഘത്തിൻ്റെത് അഭിനവ കേരളം. ഇതിന്റെ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ്. അതുപോലെ വി ടി ഭട്ടതിരിപ്പാടിന്റെ യോഗക്ഷേമ സഭ, യോഗക്ഷേമ സഭയുടെ യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മംഗളോ മുഖപത്രം ഏതാണ്? മംഗളോദയം. അതുപോലെ തന്നെ വി ടി ഭട്ടതിരിപ്പാടിന്റെ മറ്റൊരു ഇത് സംഘടനയാണ് നമ്പൂതിരി യുവജന സംഘം. നമ്പൂതിരി യുവജന സംഘം. ഇതിന്റെ മുഖപത്രം ഏതാണ്? ഉണ്ണി നമ്പൂതിരി. ഉണ്ണി നമ്പൂതിരി. അപ്പം സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? സാധുജന പരിപാലിനി. ഒന്നുകൂടെ പറയാം, എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രം ഏതാണ്? വിവേകോദയം. ഇപ്പോഴത്തേത് യോഗനാദം. എസ് എൻ ഡി പിയുടേത് സർവീസസ്. ആത്മവിദ്യാ സംഘത്തിൻ്റെത് അഭിനവ കേരളം. യോഗക്ഷേമ സഭ, യോഗക്ഷേമ സഭയുടേതാണെങ്കിൽ മംഗളോദയം. വി ടി ഭട്ടതിരിപ്പാടിൻ്റെതാണ് യോഗക്ഷേമ സഭ. വി ടി ഭട്ടതിരിപ്പാടിന്റെ മറ്റൊരു സഭ സംഘടനയാണ് നമ്പൂതിരി യുവജന സംഘം. നമ്പൂതിരി യുവജന സംഘം. ഇതിന്റെ മുഖപത്രം ഏതാണ്? ഉണ്ണി നമ്പൂതിരി. ഉണ്ണി നമ്പൂതിരി. സാധുജന പരിപാലന സംഘത്തിൻ്റെതാണെങ്കിൽ സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘം, സാധുജന പരിപാലിനി. അതുപോലെ പി ആർ ഡി എസിൻ്റെതാണെങ്കിലോ ആദിയാർ ദീപം. പി ആർ ഡി എസിന്റെ മുഖപത്രമാണ് ആദിയാർ ദീപം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പി ആർ ഡി എസ് സ്ഥാപിതമായത്. ഹെഡ് ക്വാർട്ടേഴ്സ് ആസ്ഥാനം എവിടെയാണ്? ഇരവിപ്പേരൂരിൽ. ഇരവിപ്പേരൂർ. ഈ പ്രത്യക്ഷ രക്ഷാ ദേവസഭ സ്ഥാപിച്ചതിന് ശേഷമാണ് നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ പൊയ്കയിൽ അപ്പച്ചനെന്നും കുമാരഗുരുദേവനെന്നും അറിയപ്പെടുന്നത്. പ്രത്യക്ഷ രക്ഷാ ദേവസഭ സ്ഥാപിച്ചതിന് ശേഷമാണ് യോഹന്നാൻ പൊയ്കയിൽ അപ്പച്ചനെന്നും കുമാരഗുരുദേവനെന്നും അറിയപ്പെട്ടത്. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായിട്ട് യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നതാണ് അടിലഹള. അപ്പൊ എന്താണ്? അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായിട്ട് യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നതാണ് എന്ത്? അടിലഹള. പ്രധാനപ്പെട്ട അടിലഹളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വാകത്താനം ലഹള, കൊഴിക്കും ചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളനടി സമരം. അപ്പൊ ഏതൊക്കെയാണ്? വാകത്താനം ലഹള, കൊഴിക്കും ചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളനടി സമരം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അടിലഹള. ഈ വാകത്താനം ലഹളയിൽ വച്ചിട്ടാണ് നമ്മളുടെ ബൈബിൾ കത്തിച്ചത്.
ദളിതരുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി യോഹന്നാൻ ധാരാളം സ്കൂളുകൾ സ്ഥാപിച്ചു. ദളിതരായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പി ആർ ഡി എസിൽ അംഗമാകുന്നതിന് വേണ്ടി അദ്ദേഹം വളരെയധികം പ്രയത്നിച്ചു. പി ആർ ഡി എസിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്കായിട്ട് തിരുവിതാംകൂറിന്റെ ഭാഗങ്ങളിൽ ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കറോളം ഭൂമി അദ്ദേഹം വാങ്ങിച്ചു. യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ തെരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ. യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയില് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ പഠിക്കാൻ എളുപ്പമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നും മുപ്പത്തൊന്നും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും മുപ്പത്തി ഒന്നിലുമാണ് ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘത്തിൽ അംഗമായിരുന്ന നവോത്ഥാന നായകനായിരുന്നു ആര്? നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ. അപ്പൊ അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘത്തിൽ അംഗമായിരുന്ന നവോത്ഥാന നായകനാണ് നമ്മുടെ സഹോദരൻ അയ്യപ്പൻ. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സർക്കാർ അനുമതിയോടെ അയിത്തജാതിക്കാർക്ക് തിരുവിതാംകൂറിൽ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. സർക്കാർ അനുമതിയോടെ അയിത്തജാതിക്കാർക്ക് തിരുവിതാംകൂറിൽ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. ദളി വിദ്യ ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദ്യത്തെ എയ്ഡഡ് സ്കൂളും സ്ഥാപിച്ചതും ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അപ്പം സർക്കാർ അനുമതിയോടെ അയിത്തജാതിക്കാർക്ക് വേണ്ടി തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദ്യത്തെ എയ്ഡഡ് സ്കൂൾ സ്ഥാപിച്ചതും പൊയ്കയിൽ യോഹന്നാനാണ്. യോഹന്നാന്റെ കവിതകളുടെ സമാഹാരം അറിയപ്പെടുന്നതാണ് രത്നമണികൾ. യോഹന്നാന്റെ കവിതകളുടെ സമാഹാരം അറിയപ്പെടുന്ന പേരാണെന്ത്? രത്നമണികൾ. രത്നമണികൾ. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകം എഴുതിയത് എം ആർ രേണുകുമാർ. ആരാണ്? എം ആർ രേണുകുമാർ ആണ് പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകം എഴുതിയത് M R Renukumar. P R D S നമ്മൾ പറഞ്ഞല്ലോ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇതിലെ സജീവ പ്രവർത്തകരായിരുന്നു സൈമൺ യോഹന്നാൻ, വെള്ളിക്കര മത്തായി ഉപദേശി, കാളയിൽ പത്രോസ് മൂപ്പൻ. സൈമൺ യോഹന്നാൻ, വെള്ളിക്കര മത്തായി ഉപദേശി, കാളയിൽ പത്രോസ് മൂപ്പൻ. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പി ആർ ഡി എസിൽ സജീവ പ്രവർത്തകൻ അല്ലാതിരുന്ന വ്യക്തികൾ ആര് എന്ന് പറഞ്ഞിട്ടായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ആയവർ പഠിക്കാം. സൈമൺ യോഹന്നാൻ, വെള്ളിക്കര മത്തായി ഉപദേശി, കാളയിൽ പത്രോസ് മൂപ്പൻ. അതുപോലെ നെയ്യാറ്റിൻകരയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജിയെ കണ്ടുമുട്ടിയ നവോത്ഥാന നായകൻ നമ്മുടെ കുമാര ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജിയെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയുമാണ് നമ്മളുടെ കുമാര ഗുരുദേവനെ കുറിച്ച് പഠിക്കാനുള്ളത്. ആ അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റും ഉണ്ട്. നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ യുദ്ധവിരുദ്ധമായ ജാഥ ഉം ഒന്നാം ലോക മഹായുദ്ധത്തിന് എതിരായിട്ട് യുദ്ധവിരുദ്ധ ജാഥ നയിച്ച നവോത്ഥാന നായകനാണ് നമ്മളുടെ കുമാര ഗുരുദേവൻ. എവിടെ മുതൽ ഏതുവരെയാണ്? മാരാങ്കുളം മുതൽ കുളത്തൂർ കുന്നു വരെയാണ് ആ യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത്. മാരാങ്കുളം മുതൽ കുളത്തൂർ കുളത്തൂർ കുന്ന കുളത്തൂർ കുന്ന് വരെയാണ് നമ്മുടെ യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച് പഠിക്കാനുള്ളത്. പ്രധാനമായിട്ടും എന്തൊക്കെയാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിന് ജനിച്ചു. ഇരവിപേരൂരിലാണ് ജനിച്ചത്. പൊയ്കയിൽ അപ്പച്ചൻ, പിന്നെ കുമാര ഗുരുദേവൻ, കേരള നെപ്പോളിയൻ, ഇരവിപേരൂരിലെ സന്യാസി, ഇരവിപേരൂരിലെ മത്തായി എന്നിങ്ങനെ അറിയപ്പെട്ടു. പുലയൻ മത്തായി, പറയൻ യോഹന്നാൻ എന്നൊക്കെ കളിയാക്കി വിളിച്ചു. ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വച്ചു. അടിലഹള ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കുമാരഗുരുദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട അടിലഹളകളാണ് വാകത്താനം ലഹള, കൊഴിക്കുംചിറ ലഹള, വെള്ളനടി സമരം, മംഗലം ലഹള, മുണ്ടക്കയം ലഹള. അതുപോലെ പി ആർ ഡി എസ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് സ്ഥാപിച്ചത്. ഇരവിപേരൂരിലാണ്. ആദ്യാർ ദീപമാണ് എന്ത് അതിന്റെ മുഖപത്രം. ഇതിന്റെ ഉപകേന്ദ്രങ്ങൾ അമരക്കുന്നും ഉദിയൻകുളങ്ങരയിലും സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പത്തി ഒന്നിൽ എന്ത് ചെയ്തു? ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുത്തു. അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘത്തിൽ അംഗമായിരുന്ന നവോത്ഥാന നായകനാണ്. അയിത്തജാതിക്കാർക്കായിട്ട് തിരുവനന്തപുരത്ത് ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചു. ദളിത് വിദ്യാർത്ഥികൾക്കായിട്ട് ആദ്യത്തെ എയ്ഡഡ് സ്കൂൾ സ്ഥാപിച്ചതും ആരാണ്? കുമാര ഗുരുദേവനാണ്. ഇദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമാണ് രത്നമണികൾ. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകം എഴുതിയത് M R Renukumar. M R Renukumar. ആ പുലയ രാജ എന്നറിയപ്പെടുന്നത് ആരാണ്? അയ്യങ്കാളി. പുലയൻ മത്തായി കുമാര ഗുരുദേവൻ. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രമാണ് വിവേകോദയം. ഇപ്പോഴത്തെ ഏതാണ്? യോഗനാദം. എൻ എസ് എസിൻ്റെത് സർവീസസ് ആണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. അതിന്റെ മുഖപത്രം ഏതാണ്? അഭിനവ കേരളം. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് ആരാണോ? വി ടി ഭട്ടതിരിപ്പാട് ആണ്. അതിന്റെ മുഖപത്രം ഏതാണ്? മംഗളോദയം. ഉണ്ണി നമ്പൂതിരി യുവജന സംഘം ഉണ്ണി നമ്പൂതിരിയാണ് അതിന്റെ മുഖപത്രം. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? സാധുജന പരിപാലിനി. അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.